തെരുവുനായ ശല്യം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. തെരുവ് നായ്ക്കളെ വന്ധ്യംകരിച്ച് അടിയന്തരമായി ഷെൽട്ടറുകളിലേക്ക് മാറ്റണം എന്നുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉടൻ നടപ്പാക്കാൻ സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറാവണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. വന്ധ്യംകരണത്തിന്റെയും ഷെൽട്ടർ സ്ഥാപിക്കലിന്റെയും പേരിൽ കോടികളുടെ അഴിമതി മാത്രമാണ് നാളിതുവരെ നടന്നിരിക്കുന്നത്. തെരുവ് നായ്ക്കളെ റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കാൻ അനുവദിക്കണമെന്നത് ഇന്ത്യയിലെ മരുന്ന് കമ്പനികളുടെ മാത്രം ആവശ്യമാണെന്നും മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയുള്ള കള്ളക്കളി കോടതിക്ക് ബോധ്യമായതിൽ സന്തോഷമുണ്ടെന്നും സജി പറഞ്ഞു.
അപ്പൊ ഈ തെരുവുനായെ ഉന്മൂലനം ചെയ്യണമെന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് ഒരു വലിയ ആവശ്യമാണ്. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തെരുവുനായെ നിയന്ത്രിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്, വന്ധീകരണമെന്ന് പറഞ്ഞുകൊണ്ട് കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തുന്നതല്ലാതെ തെരുവുനായെ നിയന്ത്രിക്കുവാൻ അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ വിദ്യാർത്ഥികളെ, പാവപ്പെട്ടവരെയൊക്കെ തെരുവുനായ കടിച്ചു കീറുമ്പോൾ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിക്ക് തോന്നി ഇത് അവസാനിപ്പിക്കണം. സുപ്രീം കോടതി സംസ്ഥാന ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുന്നു, 15 ദിവസത്തിനകം അല്ലെങ്കിൽ 30 ദിവസത്തിനകം തെരുവുനായ്ക്കളെ ഒന്നെങ്കിൽ അവയെ ഷെൽട്ടറിലാക്കണം, വന്ധീകരിച്ച് ഷെൽട്ടറിലാക്കണം, വഴിയിൽ കൂടെ നടക്കാൻ അനുവദിക്കരുതെന്ന് ഒരു സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. ആ വിധി പൂർണ്ണമായും നടപ്പിലാക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇവിടെ കാട്ടുപന്നി പോലുള്ള ക്ഷുദ്രജീവികളെയൊക്കെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം.
തൃണമൂൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ നേതൃയോഗം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. നോബി ജോസ്, ഷമീർ മുതിരപറമ്പിൽ, ബിജു തക്കേടം, CG Babu, Niyas KP, Vaishakh Surendran, Naushad KK, Nisar KP, Hashim Mather, Santhosh Mukulikkattu, Tomy Thanolil, Rasheed KM, KM Kurian, Thomas PJ, ES Nasar, Zakir Erattupetta, VK Santhosh, Simi Sunil, Mathew Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.